നാളികേരത്തിനൊപ്പം ചിരട്ടയ്ക്കും വില ഉയരുന്നു. ഒരു കിലോ ചിരട്ടയ്ക്ക് 32 രൂപയാണ് വിപണി വില. മുൻകാലങ്ങളിൽ നിസ്സാര വിലയ്ക്ക് കിട്ടിയിരുന്ന ചിരട്ടയ്ക്കാണ് ഇപ്പോൾ വില കുതിക്കുന്നത്. തേങ്ങാ വിലയിലുണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയുടെ വില കയറുന്നതിന് കാരണം.
നമ്മുടെ അടുക്കളയിലും മുറ്റത്തും പറമ്പിലുമൊക്കെ ഒരു ഉപയോഗവുമില്ലാതെ കിടക്കുന്ന ചിരട്ടയ്ക്ക് വലിയ ഡിമാൻഡാണ്. കഴിഞ്ഞ 3 മാസം കൊണ്ട് ചിരട്ടയ്ക്ക് രണ്ടിരട്ടിയിലധികം വിലയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 2025 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഒരു കിലോ ചിരട്ടയുടെ വില 8-9 രൂപ നിലവാരത്തിലായിരുന്നു. ഇന്ന് 27 മുതൽ 30 രൂപയാണ് വില. വില ഏറിയതോടെ ചിരട്ട എടുക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് കിലോ കണക്കിന് ചിരട്ടകളാണ് എത്തുന്നത്. ഇറ്റലി, ജർമ്മനി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി കൂടുതലും നടക്കുന്നത്. സൗന്ദര്യവർദ്ധക ഉൽപ്പാദനങ്ങളിലും പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കാനുമാണ് ചിരട്ടക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലേക്കാണ് കേരളത്തിൽ നിന്നും ചിരട്ട പ്രധാനമായും കയറ്റി അയക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. ക്വിൻ്റൽ കണക്കിന് ചിരട്ടയാണ് ഏജന്റുമാർ കേരളത്തിൽ നിന്നും സംഭരിച്ച് തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്നത്. ആക്രി തൊഴിലാളികളടക്കം വീടുകൾ കയറിയിറങ്ങി ചിരട്ട വാങ്ങുന്നുണ്ട്. ഇവർ തുച്ഛമായ വിലയാണ് നൽകുന്നത്. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നവർക്കും ചിരട്ട ഏറെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ്. ചിരട്ടയ്ക്കൊപ്പം നാളികേരത്തിനും വിപണിയിൽ ഇപ്പോൾ നല്ല വിലയാണ് ലഭിക്കുന്നത്. Starvision news, Pala.